ഹായ്, നമ്മിപ്പോൾ ഉള്ളത് പോണ്ടിച്ചേരിയിൽ അക്കോഡ് എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിലിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെയാണ് ഇന്ന് നമ്മൾ സ്റ്റേ ആക്കുന്നത് 2 ഡേയ്സിലേക്ക്. അപ്പോൾ പെട്ടെന്ന് നമ്മ മുമ്പേ പ്ലാൻ ഉണ്ടായിന് ഇങ്ങോട്ടേക്ക് വരാൻ. പക്ഷേ ഇന്നലെ പെട്ടെന്ന് അത് പ്ലാൻ ആക്കി. എന്താ വെച്ചാൽ കാസർഗോട്ടേക്ക് പോകാൻ വേണ്ടി പ്ലാൻ ഉണ്ടായിന്. പക്ഷേ കാറിൽ പോകുന്നില്ല, വന്ദേ ഭാരതിൽ പോയിട്ട് വരാം, അങ്ങനെ ആ ഒരു പ്ലാൻ ഉണ്ടായി. പക്ഷേ ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ടാണ് നമ്മൾ പിന്നെ ഇങ്ങോട്ടേക്കുള്ള ആ ഒരു പ്ലാൻ മാറ്റിയത്. അങ്ങനെ ഇപ്പോൾ നമ്മൾ പോണ്ടിച്ചേരിയിൽ വന്നിട്ടുണ്ട്. ജേബിച്ച് ഉറങ്ങുന്നുണ്ട്. ബാക്കി അപ്പോൾ നോക്കാം, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പുറത്തെല്ലാം പോയി നോക്കും. ജേബിച്ചാൻ്റെ ഇത് സെക്കൻഡ് ടൈമാണ് പോണ്ടിച്ചേരിയിലേക്ക് വരുന്നത്. സെക്കൻഡാ തേർഡാന്ന് അറിയില്ല, മംഗലത്തിന് മുമ്പ് വന്നിനാന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ നമുക്കിനി ബാക്കി പുറത്തെല്ലാം പോയിട്ട് കാണിച്ചു തരാം.
ഇതാ സമയം ഇപ്പോൾ രാവിലെ 2 മണി കഴിഞ്ഞാവ. നമ്മൾ പെട്ടിയെല്ലാം പുറത്ത് വെച്ചിട്ട് ഇപ്പോൾ ജേബിച്ച കാറിൽ കയറ്റാൻ വേണ്ടിയിട്ട് പോകുന്നുള്ളത്. അപ്പോൾ ഇത്ത ഇപ്പോൾ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ തമ്മ പുറത്ത് വണ്ടിയിൽ കയറിയ സമയത്ത് ഇത്താനെ വിളിക്കാന്ന് വെച്ചിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ കയാൻ്റെ പാലും സംഭവമെല്ലാം വേറെ തന്നെ സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. കയാനോട് അങ്ങനെ ഞാൻ മീത്തന്ന് എടുത്തിട്ട് കൊണ്ടുവന്നപ്പോൾ നല്ല ഉറക്കാണ്. അങ്ങനെ ഇത്താനോട് ബായെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ കാറിൽ കയറിയാവ. ഇനിയിപ്പോൾ നേരെ പോകുന്നുള്ളത് നമ്മളെ ഡെസ്റ്റിനേഷൻ പോണ്ടിച്ചേരിയിലേക്ക്. അങ്ങനെ പോകുന്ന വഴിക്ക് പാലക്കാടേക്ക് എത്തിയാവ. പാലക്കാട് എത്തിയിട്ടാകുമ്പോഴത്തേക്ക് ജേബിച്ചാക്ക് ചായ കുടിക്കാൻ വേണ്ടി നിർത്തി. അങ്ങനെ രണ്ട് വടയെല്ലാം വാങ്ങിച്ച്. പക്ഷെ ഞാൻ തിന്നിട്ടാ, ഞാനിപ്പോൾ ഓയിലി ഫുഡെല്ലാം സ്റ്റോപ്പ് ആക്കിയോണ്ട് അത് ഞാൻ കഴിച്ചിട്ടാ. അങ്ങനെ നമ്മൾ പോകുന്ന ബൈക്ക് എത്തിയിട്ടാകുമ്പോഴത്തേക്ക് തന്നെ നല്ല മഴ, അതായത് പോണ്ടിച്ചേരി ഫുള്ള് റെയിൻ ആണ്. അങ്ങനെ കുറേ അങ്ങോട്ടേക്ക് പോയിട്ട് നമ്മൾക്ക് നല്ല പൈച്ചാവ. അങ്ങനെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലേക്ക് നമ്മൾ കയറി. അങ്ങനെ കയാനുക്ക് ഒരു ദോശയും പറഞ്ഞു, ജേബിച്ച പൂരി ഭാജിയെല്ലാം പറഞ്ഞിട്ടായിട്ട് ഞങ്ങൾ നേരെ പോണ്ടിച്ചേരിയിലേക്ക് നമ്മളെ ഹോട്ടലിലേക്ക് എത്തിയാവ. ഇവിടെ ഫുള്ള് എന്ന് പറയുന്ന ക്രിസ്മസ് വൈബിൽ ഇങ്ങനെ തിളങ്ങുന്നുണ്ട് ഈ ഹോട്ടൽസ് എല്ലാം. നല്ല റഷ് ഉണ്ടായിന്, കാരണം റൂം കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടേന്. നല്ല റേറ്റാണ് ഈ സമയത്ത് എടുക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സീസൺ ടൈം അല്ലേ, ക്രിസ്മസ് ന്യൂ ഇയർ എല്ലാം ആയതുകൊണ്ട് നല്ല റേറ്റ് ഉണ്ട്. ഇനി നമുക്ക് നമ്മളെ റൂമിലേക്ക് പോവാം.
അങ്ങനെ കയ്യാനും ഞാനെല്ലാം ഒരു കുളിയെല്ലാം കുളിച്ചിട്ടായിട്ട് ഇപ്പോൾ ഞങ്ങൾ നേരെ പോകുന്നത് എം ഫ്ലോറിലേക്ക് കേട്ടോ. എം ഫ്ലോറിൽ അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് നല്ല അടിപൊളി കാര്യം തന്നെ കേട്ടോ. എന്താ വെച്ചെങ്കിൽ പിള്ളമാർക്ക് കളിക്കാനുള്ള നല്ലൊരു പാങ്ങല്ലേ. ഇങ്ങനെ നമ്മ ഹോട്ടൽസിലെല്ലാം വന്നെങ്കിൽ ഇങ്ങനെ അധികവും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല നമ്മ ഇത്ര സ്റ്റേ ആക്കിയെടുത്ത്. അപ്പോൾ ഇതെല്ലാം പിള്ളമാർക്കൊരു എൻജോയ് ആക്കാലോ. One, two, three.
പിന്നെ കളിയെല്ലാം കഴിഞ്ഞിട്ടായിട്ട് കയ്യാന് നല്ല ഉറങ്ങുന്നുണ്ടാവുക. അപ്പോഴത്തേക്ക് അപ്പുറത്തെ ബെഡിൽ ജേബിച്ച ഉറങ്ങുന്നുണ്ട്. ഇനി രാത്രിയാണോ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ജേബിച്ച ഉറങ്ങിയിട്ടുണ്ട്, കയ്യാൻ ഉറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വൈകുന്നേരമായി. ഇതാണ് നമ്മളെ റൂമിന് പുറത്തുള്ള വ്യൂ ആവാ. ഇത് മെയിൻ ടൗണെന്ന് തോന്നുന്നു നമുക്ക്, കാരണം ഇവിടെ റൂട്ടെല്ലാം കാണിക്കുന്നുണ്ട് അടുത്തേക്ക് പോകേണ്ടതെന്നല്ലോ. കുറച്ച് തിരക്കുണ്ട് ഈ ഏരിയ. ഇനിയിപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെയാണ് കേട്ടോ.
ഇവിടെ ഭയങ്കര തിരക്ക്, ഭയങ്കര സൗണ്ട്, പിന്നെ പടക്കം പൊട്ടിക്കുന്നുണ്ട്, എന്തെല്ലോ ഉണ്ട്. അപ്പത്തേക്ക് ഇവിടെ ചോദിച്ചിട്ട് നമുക്കാണ് പറയുന്നത് ഇവിടെ ഒരാള് ഡെത്ത് ആയിരുന്നു. അതായത് ഈ തമിഴന്മാരെല്ലാം ഡെത്ത് ആയിട്ടാകുമ്പോ ഫുള്ള് ഡാൻസെല്ലാം കളിച്ചോണ്ടല്ലേ, ആ ഒരു സംഭവം നമുക്ക് റൂമിൽ നിന്ന് കണ്ടിനി. പക്ഷെ സംഭവം എന്തെന്ന് അറിഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോ ഇവിടെ ചോദിക്കുമ്പോഴാണ് സംഭവം മനസ്സിലാവുന്നത്. അപ്പൊ ഇതാണ് ട്ടോ നമ്മ സ്റ്റേ ആക്കുന്ന ഹോട്ടല്. അങ്ങനെ ജേബിച്ചാൻ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മ ഇപ്പോ റിക്ഷയിലാണ് ഈ ടൗണിലേക്ക് പോകുന്നത്. ഒരു ബൈക്ക് റെന്റിന് എടുക്കാൻ വേണ്ടിയിട്ട് അതാണ് പ്ലാൻ. നല്ല അടിപൊളി വെതറാ, നല്ല തണുപ്പ്. കയ്യാട് വന്നത്, കയ്യാട് വന്നത്. ഹായ് ആക്കിയാ. ഹലോ ആക്ക്.
അങ്ങനെ നമ്മ ഇപ്പോൾ ഫ്രഞ്ച് കോളനിയിലേക്ക് എത്തിയവ. എല്ലാ ടൂറിസ്റ്റ് വന്നാലും ഫസ്റ്റായിട്ട് വരുന്ന പ്ലേസ് ഇതെന്ന് ജേബിച്ച പറഞ്ഞു കേട്ടോ. അങ്ങനെ ഈ കാണുന്ന ഒരു ഫേമസ് ആയിട്ടുള്ള കഫ്റ്റീരിയയിലേക്കാണ് നമ്മൾ ഫസ്റ്റ് വന്നത് കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് രാത്രിയിലത്തെ ഡിന്നർ നമ്മൾ ഹോട്ടലിൽ കഴിക്കാണ്ട് ഇവിടുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നു. കാരണം ജേബിച്ച ഇവിടുന്ന് ഫസ്റ്റ് വന്ന സമയത്ത് കുറേ ഫുഡിൽ കഴിച്ചിട്ട് നല്ല റിവ്യൂ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇവിടത്തേക്ക് വന്നത്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. സത്യം പറഞ്ഞാൽ നമുക്ക് സീറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. നമ്മൾക്ക് ഫസ്റ്റ് വേറൊരു സീറ്റ് തരാമെന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് കൊണ്ടുപോയി. പക്ഷെ നമ്മ അവിടെ പോയിട്ടില്ല. നേരെ വേറൊരു മേലെ കാണുന്ന റൂമിലേക്കാണ് നമ്മൾ പോയത്.
You say something.
ഇത് ഞാനിവിടെ വന്നിട്ടുണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ. വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കോഫി ഷോപ്പാണിത്. മസ്റ്റായിട്ടും വന്നിരിക്കേണ്ട ലൊക്കേഷനാണിത്.
അങ്ങനെ നമ്മ ഓർഡറാക്കി ഫുഡ് എത്തിയവ. ഞാൻ പാസ്താവും ജേബിച്ച പിസ്സ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. വേറൊരു സാധനം കൂടി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഹാഫ് പിസ്സ, സോറി, പാസ്ത മാത്രമാണ് കഴിച്ചത്. നാട്ടിൽ വന്നപ്പോൾ ഡയറ്റിങ്ങിന്റെ സംഭവം ഫുള്ള് കൊളായവ. എന്നാലും ഞാൻ സഹിച്ചിട്ട് കുറച്ച് കുറച്ച് മാത്രമേ തിന്നാനും പിന്നെയും ശ്രമിക്കുന്നുള്ളൂ കേട്ടോ. ഈ ഒരു സ്ഥലം നമുക്ക് നല്ല ഭയങ്കര ഇഷ്ടപ്പെട്ടിനി. കാരണം വിയറ്റ്നാമിലെല്ലാം പോയപ്പോൾ ഇതുപോലൊരു സ്ട്രീറ്റ് നമുക്ക് കിട്ടുന്നു കേട്ടോ. പക്ഷേ വിയറ്റ്നാമിന്റെ അത്ര പാങ്ങില്ല, പക്ഷേ വിയറ്റ്നാം ആണ് സൂപ്പർ. പക്ഷേ ഇവിടുന്ന് ഫോട്ടോസ് സത്യം പറഞ്ഞാൽ ഒന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. കുറേ ആൾക്കാർ ഓരോ ബിൽഡിങ്, ഏത് ലുക്കുള്ള ബിൽഡിങ് നോക്കിയിട്ട് അതിന്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോ എടുക്കുന്ന പണിയാണ് ഉണ്ടായത് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾക്ക് എടുക്കാനും കഴിഞ്ഞില്ല, ജേബിച്ചാക്കും എടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ കുറച്ചല്ല, കുറേ നടന്നിട്ടായിട്ട് നമ്മ ഇപ്പോൾ നേരെ പോകുന്നുള്ളത് ഒരു ബീച്ച് സൈഡിലേക്ക്. ഭയങ്കര കാറ്റും നല്ല അടിപൊളി വെതർ, അതായത് രാവിലെ മഴയെല്ലാം പെയ്തിട്ടുണ്ടായ ഒരു ഏരിയ ആണ് ഈ കാണുന്നത് കേട്ടോ. ഈ കാണുന്നില്ല, നമ്മളെ ഹോട്ടലിന്റെ അടുത്തും നല്ല റെയിൻ ഉണ്ടായിന്.
നല്ല അടി. അങ്ങനെ ബീച്ച് സൈഡ് നേരെ ഓപ്പോസിറ്റ് ഇതുപോലെ കുറേ ടോയ്സ് എല്ലാം വിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ കണ്ടതും ഇതാ ആളെത്തിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഗാന്ധിജിന്റെ എന്തോ സ്മാരകം ചെയ്യുന്നുണ്ട്. അത് എടുക്കൊന്നുമില്ല, വെറുതെ കളിച്ചിട്ട് നോക്കിയിട്ടില്ല, അവിടെ നോക്കും. ഇതെല്ലായിടത്തും വന്നെങ്കിലുള്ള സ്വഭാവമാണ്. ആ, അത് പോകുന്നുണ്ട്. കാർ നോക്കാൻ പോകുന്നുണ്ട്. ശരിയാവില്ല, മാറ്റി പിടിക്കും. പോയി ഉധർ രഖേഗാ, നഹീ ജായേഗാ.
അങ്ങനെ ജേബിച്ചാന്റെ ചെണ്ടമുട്ടലെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇപ്പം നേരെ പോകുന്നുള്ളത് എവിടെയെന്ന് വെച്ചെങ്കിൽ, നമ്മ ജസ്റ്റ് ഈ കാണുന്ന പുതുച്ചേരി ടൗണിൻ്റെ ഉള്ളിലെല്ലാം എങ്ങനെയുണ്ടെന്നെല്ലാം ജസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട് നമ്മ ഓട്ടോയിലാണ് പോകുന്നത്. നമ്മ കാർ എടുത്തിട്ടായിട്ട് കാറ് ഹോട്ടലിൽ വെച്ചിട്ടാണ് നമ്മ പുറത്തേക്ക് വന്നത്. കാരണം നല്ല റഷുള്ള റോഡല്ലേ, അതുകൊണ്ട് പിന്നെ വണ്ടി കൊണ്ടുപോയെങ്കിൽ ഇടങ്ങേറാവും. അതുകൊണ്ട് വണ്ടീൻ്റെ ആവശ്യമേ ഉണ്ട് കേട്ടോ. നമുക്ക് നല്ല പാങ്ങിൽ ഓട്ടോയിൽ ഓരോന്നെല്ലാം കാണിച്ചു തരുമല്ലോ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് നമ്മ നമ്മളെ റൂമിലേക്ക് എത്തി. ഇനി ഉറങ്ങുന്ന ടൈമാണ്. ഇനി അടുത്ത വ്ളോഗിലേക്ക് കാണാം. അപ്പോൾ ബൈ.
ചീച്ചി കരീന്ന കണ്ടാ.